സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ ഏകദേശമൊക്കെ അടുത്തായിട്ടാണ്. ഇവിടുന്ന് ഒരു ഒന്ന് രണ്ട് കിലോ രണ്ട് രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജാവും. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ നമ്മളൊരു ചില കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടിയുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഫസ്റ്റിലെ നമ്മൾ ആദ്യമായിട്ട് പോവുക പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ലോക്കൽ ഓഫീസ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട് മുന്നിൽ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിയ തിരക്കില്ലാതെ, ചിലപ്പോൾ തിരക്കുണ്ടാകും, ചിലപ്പോൾ തിരക്കില്ലാതെ നമുക്ക് ടോക്കൺ എടുക്കാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ എനിക്ക് തൊണ്ടവേദന പനിയൊക്കെ ആയിട്ട് ഞാൻ അവിടെ പോയി മരുന്ന് വാങ്ങി മരുന്ന് വാങ്ങി അസുഖബാധമായി മാറ്റി. അപ്പോൾ ഞാൻ എന്താ പറയാൻ പറഞ്ഞ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നടാടെ ചെല്ലുന്ന എന്ന് അവർക്കറിയത്തില്ല. അപ്പോൾ അവർ പല രീതിയിൽ നമ്മളോട് റിയാക്ട് ചെയ്യും. ഡോക്ടർമാരല്ല, അവിടെ ഇരിക്കുന്ന മെഡിക്കൽ ഷോപ്പിൽ മരുന്നെടുത്ത് കൊടുക്കാതിരിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് ചില സമയത്തൊരു തണ്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ മരുന്നെഴുതി തന്ന് അവിടുന്ന് ടോക്കൺ വാങ്ങി. ടോക്കൺ വാങ്ങി തിരിച്ച് പിന്നെ ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ അവിടുന്ന് ചീട്ട് തന്നു. അവിടെ നിന്ന് നേരെ പോയി ഒ പി കൗണ്ടറിൽ പോയി മരുന്ന് വാങ്ങാൻ പറഞ്ഞു. നേരെ ഞാൻ ഒ പി കൗണ്ടറിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് പറഞ്ഞ് ഒരു ടോക്കൺ എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അത് എവിടെ നിന്നാണ് എടുക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ മരുന്ന് വാങ്ങുമ്പോൾ ഒരു ടോക്കൺ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനവിടെ ചെന്ന് ലെഫ്റ്റ് സൈഡിൽ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ കണ്ടില്ല. നേരെ ഞാൻ ഫാർമസിക്ക് ചെന്നു. ഫാർമസി ചെന്ന് മരുന്ന് കൊടുത്തു, അല്ലെങ്കിൽ ചീട്ട് കൊടുത്തോണ്ട് ഒരു ചീട്ടുണ്ട് അങ്ങോട്ട് പോയ അതേ സ്പീഡിൽ തിരിച്ചിങ്ങോട്ട് ഇടുന്നു. അയാൾ തിരിച്ചിങ്ങോട്ട് വലിച്ചെറിയാണ്. വലിച്ചെറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല നമ്മൾ ചെന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഒ പി ടിക്കറ്റിൻ്റെ ഒ പി ഈ ടോക്കൺ എടുക്കേണ്ടി എവിടെ നിന്നുള്ള അറിയത്തില്ല. അതിൽ അപ്പുറത്ത് ഒരാൾ പറഞ്ഞു ടോക്കൺ ദാ അവിടെ എടുക്കണം, അവിടെ ചെന്ന് ടോക്കൺ എടുക്കണം. ഞാൻ അവിടുന്ന് പോയി ടോക്കൺ വാങ്ങി. ടോക്കൺ വാങ്ങിയതിന് ശേഷം അവിടെ ക്യൂ നിൽക്കുകയാണ്. ക്യൂ നിന്നിട്ട് നമുക്ക് ഇത്രാമത്തെ നമ്പറാണ് നമ്മുടെ ടോക്കൺ നമ്പർ. ആ നമ്പറിലെ പിന്നെ എടുത്തു കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇയാൾക്ക് കാര്യം പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗസ്റ്റ് അല്ല, ഏതൊരു രോഗി ചെന്ന് കഴിഞ്ഞാലും അവരോട് അങ്ങനെയല്ല സംസാരിക്കല്. ഈ ഡോക്ടർമാർക്ക് അടി കിട്ടി, ഈ ആശുപത്രി അടിച്ച് പൊളിച്ചു എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. കാരണം ഇവർക്ക് ആൾക്കാരോട്ട് റെസ്പെക്റ്റ് ചെയ്യാൻ അറിയത്തില്ല. അതല്ലെങ്കിൽ ചേട്ടാ അവിടെ പോയിട്ട് ടോക്കൺ എടുക്ക്, എന്നിട്ട് വരാൻ പറയാം. ഒരു മര്യാദ ഉണ്ടല്ലോ. ഇയാൾ നേരെ അയാളുടെ മോന്തയ്ക്കടിക്കാൻ എനിക്ക് തോന്നി. കാരണം തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ്. എന്നിട്ട് ഞാനിങ്ങോട്ട് പോന്നു, ടോക്കൺ എടുത്ത് തിരിച്ചു പോയി അപ്പുറത്തെ കൗണ്ടറിൽ പോയി മരുന്ന് വാങ്ങി. അവിടെ ഒരു സ്ത്രീ ഇരിക്കുന്നു, പെണ്ണിരിക്കുന്നുണ്ട്. ഞാനൊന്നും പറയാനൊന്നും പോയിട്ടില്ല, മരുന്ന് വാങ്ങി ഞാൻ പോരുകയും ചെയ്തു. അപ്പോൾ ഈ ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ നടാടെ പോണ, ഫസ്റ്റിലെ പോണ ആൾ ആദ്യമായിട്ട് പോണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവരവിടെ പോയിട്ട് ഈ മോന്തയ്ക്ക് ചീട്ട് വലിച്ചെറിയുമ്പോൾ നമുക്കതിൽ ഇഷ്ടപ്പെടില്ല. നിങ്ങൾ നിങ്ങൾ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നതെന്നും എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. ഇപ്പം എൻ്റെ സ്വഭാവം തന്നെ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ എനിക്കന്ന് ദേഷ്യം വരികയോ ചെയ്തു കേട്ടോ. ശരിക്കും അയാളെ വലിച്ചിറക്കി അടിക്കാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അങ്ങനെ നമ്മൾ ഫസ്റ്റിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഓരോ ഹോസ്പിറ്റലിൽ ഓരോ ഹോസ്പിറ്റലിലും ഓരോ റൂൾസാവും. അപ്പോൾ അത് നമുക്കറിയത്തില്ല. അപ്പോൾ അറിയത്തില്ലെങ്കിൽ അത് അവർ പറഞ്ഞു തരേണ്ടതാണ്. അല്ലാതെ ചീട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതേ ഡബിൾ സ്പീഡിൽ ഇങ്ങോട്ട് വലിച്ചെറിയുമ്പോൾ ആർക്കായാലും അവൻ്റെ മുഖത്ത് അടിക്കാനേ തോന്നുള്ളൂ. ഞാൻ പിന്നെ എൻ്റെ എനിക്ക് അന്ന് സുഖമില്ല. പിന്നെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് നമ്മളെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ വേഗം പിടിച്ച് പിന്നെ പോലീസ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യും. പോലീസുകാർ നമ്മളോട് വന്ന് ചൂടാകും, നമ്മളെ കൊണ്ടുപോകും, അറസ്റ്റ് ചെയ്യും.
എന്നിട്ട് നമ്മൾ പറയുന്നതും ചിലപ്പോൾ ചിലപ്പോൾ അവർ കേൾക്കത്തില്ല. അവർ പോയി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് നിൽക്കത്തുള്ളൂ, ഡോക്ടർമാരുടെ ഭാഗത്ത് നിൽക്കത്തുള്ളൂ. സംഭവം സത്യാവസ്ഥ എന്താണെന്നുള്ള അവർക്ക് മനസ്സിലാക്കാനുള്ള ബോധമോ അല്ല കഴിവോ ഇല്ല അവർ. പിന്നെ അതുമല്ല, പോലീസുകാർ എന്തെങ്കിലും കാശോ എന്തെങ്കിലും വാങ്ങിയിട്ട് അവരുടെ ഭാഗത്ത് ചിലപ്പോൾ നിൽക്കുകയുള്ളൂ. കാരണം ഹോസ്പിറ്റലാകുമ്പോൾ ചില നല്ല പോലീസുകാരുണ്ടെങ്കിൽ കാര്യങ്ങൾ വിശദമായിട്ട് ചോദിക്കും. അപ്പോൾ ചോദിച്ച് നമ്മൾ കാര്യം പറയുമ്പം അത് മനസ്സിലാക്കി അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുന്ന പോലീസുകാരുണ്ട്. എല്ലാവരും ചിലപ്പോൾ അത് എങ്ങനെയുള്ള പോലീസുകാരാണ്, ഈ മെഡിക്കൽ കോളേജിൻ്റെ പോലീസ് സ്റ്റേഷൻ എങ്ങനെ അവിടെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ രീതിയിൽ ഓരോ സൈഡിൽ ഓരോ പോലീസുകാരാണ്. ഈ ആശുപത്രിയുടെ ഭാഗത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, രോഗികളുടെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്യാത്ത പോലീസുകാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മിണ്ടാതെ പോന്നു. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ച് ഞാൻ കുറേ ദിവസമായി ഇത് ചെയ്യണം ചെയ്യണമെന്ന് വെക്കുന്നു. അപ്പോൾ ഇന്നൊന്ന് ചെയ്യാമെന്ന് വെക്കും. അപ്പോൾ പല ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ ചെന്ന് കഴിഞ്ഞാലും രണ്ടാമത് പോകണവനാണെങ്കിൽ അപ്പുറത്തെ ഒ പി പോവാം, അല്ലാത്തവൻ ആദ്യത്തെ ഒ പി പോയിട്ട് അവരെ അവിടെ പോയിട്ട് ചീട്ട് വാങ്ങി ചീട്ട് വാങ്ങി ഡോക്ടറെ കണ്ട് അവിടുന്ന് ടോക്കണൊക്കെ ഇപ്പുറത്തുനിന്ന് വാങ്ങിയിട്ട് വേണം മരുന്ന് വാങ്ങാൻ ചെല്ലാനായിട്ട്. അതല്ലാണ്ട് ഇവർ ചിലപ്പോൾ ഇതേമാതിരിക്ക് വലിച്ചെറിയും, നമുക്കത് ഇഷ്ടപ്പെടില്ല, നമ്മൾ ചിലപ്പോൾ എങ്ങനെ പ്രതികരിക്കുക എന്നുള്ളത് അറിയത്തില്ല. എൻ്റെ കാര്യമല്ല, നിങ്ങളുടെ കാര്യം, നാട്ടുകാർ പോണ കാര്യം, ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയൊന്നും പറഞ്ഞിട്ട് ഞാൻ ഈ വാർത്ത ഇത് നിർത്തുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെ ആൾക്കാരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ആശുപത്രിൻ്റെ റൂൾസ് അങ്ങനെയാണ്. അവർ ചിലപ്പോൾ അവർ ഗവൺമെൻറ് ജോലിക്കാരാണ്, അവർക്ക് എന്തും ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പോൾ അത് പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ശരി, നിർത്തുന്നു. ഓക്കെ.